അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Hadees Class ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബ്ദുല്ലാഹി ഇബ്നി അംർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മർറ ബിസഅദ്, സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലൂടെ നടന്നുപോയി. വഹുവ യതവല്ലൗ, സഅദ് റളിയല്ലാഹു അൻഹു വുളൂ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഫഖാല, അപ്പൊ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മാ ഹാദ സർഫ്, എന്താണ് സഅദിനോട് ചോദിക്കുകയാണ്, എന്താണത് നിങ്ങൾ അമിതമായി ചെലവഴിക്കുന്നത്? വുളൂ എടുക്കുമ്പോൾ വെള്ളം എന്തിനാണ് അമിതമായി ചെലവഴിക്കുന്നത്? ഫഖാല, അപ്പൊ സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അഫിൽ വുളൂഇ ഇസ്റാഫുൻ, വുളൂഇൽ ഇസ്റാഫുൻ നബിയെ, വുളൂഇലും എങ്ങനെയും ചെയ്തുകൂടെ, അതിലും അമിതമായി ചെലവഴിക്കാനുള്ള സംഭവമുണ്ടോ? ഖാല, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നഅം, അതെ, വുളൂഇലും ഇസ്റാഫുണ്ട്, അമിതമായി ചെലവഴിക്കലുണ്ട്. വഇൻ കുൻത അലാ നഹ്റിൻ ജാരിൻ, അത് നിറഞ്ഞൊലിക്കുന്ന പുഴയുടെ അരികിൽ നിന്നാണെങ്കിലും ശരി, നിറഞ്ഞൊലിക്കുന്ന പുഴയിൽ നിന്നാണ് ഉതെടുക്കുന്നത്, എന്നാലും ആ പുഴയിൽ വെച്ച് ഉതെടുക്കുമ്പോൾ അധികമായി വെള്ളം ഉപയോഗിക്കരുത്. മൂന്ന് പ്രാവശ്യം വേണമെങ്കിൽ മൂന്ന് പ്രാവശ്യം തന്നെ കഴുകാവൂ, അത് നാലാമതാവരുത്. നാലാമത്തെ പ്രാവശ്യം വീണ്ടും കഴുകുക എന്നുള്ളത് അത് ഇസ്രാഫാണ്, അത് കറാഹത്താണ്. വുളൂഇന് വേണ്ടി മാത്രം നിശ്ചയിക്കപ്പെട്ട വെള്ളമാണെങ്കിൽ മൂന്നാമത്തിലപ്പുറം നാലാമത്തെ പ്രാവശ്യം കഴുകൽ അത് ഹറാമായി മാറും. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. വെള്ളം ദുരുപയോഗം ചെയ്യരുത്, ആവശ്യമില്ലാതെ ചെലവഴിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകരുത്. വെള്ളം ഒരുപക്ഷെ നമ്മുടെ കിണറ്റിൽ ധാരാളം ഉണ്ട് എന്ന് കരുതി എത്രയും ചെലവഴിക്കാം എന്ന നിലക്ക് വാഷ് മറ്റൊക്കെ നമുക്ക് വളരെ പവറിൽ വെള്ളം വന്നാലേ നമുക്കൊരു ആശ്വാസമാവുള്ളൂ. ഈ പാത്രം കഴുകുമ്പോൾ മറ്റുമൊക്കെ ഫുൾ പവറിൽ വെള്ളം തുറന്ന് ചെലവഴിക്കുന്നവരുണ്ട്. വളരെ ശ്രദ്ധിക്കണം, വെള്ളം അമൂല്യമാണ്, ദുർവ്യയം ചെയ്യാൻ പാടില്ല. ഉതെടുക്കുമ്പോൾ പോലും മൂന്ന് പ്രാവശ്യമല്ലാതെ അത് നാലാമത്തെ പ്രാവശ്യമാകരുത് എന്ന് പഠിപ്പിച്ച മതമാണ് വിശുദ്ധ ഇസ്ലാം. അപ്പൊ ഒരിക്കലും അത് കടലിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ പോലും സമുദ്രത്തിൽ ധാരാളം വെള്ളമുണ്ട്, ആ സമുദ്രത്തിനാണ് എടുക്കുന്നത് എങ്കിൽ പോലും മൂന്ന് പ്രാവശ്യമല്ല നാലാമത്തെ പ്രാവശ്യം കറാഹത്താണ്. അപ്പോൾ ഒരു വിഷയത്തിലും കുളിയിലായാലും വുളൂഇലായാലും മറ്റുപയോഗങ്ങളിലായാലും വെള്ളം അമിതമായി ചെലവഴിക്കരുത്, ആവശ്യത്തിന് വേണ്ടി മാത്രം ചെലവഴിക്കുക. ചില ആളുകളൊക്കെ കുളിക്കാൻ കയറി അവർ ടാങ്കിൽ വെള്ളം മൊത്തം ചെലവഴിച്ച് എത്രയോ വെള്ളം വേസ്റ്റാക്കി കളയുന്നുണ്ട്. അതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം, ആവശ്യത്തിന് മാത്രം ചെലവഴിച്ച് ശീലിക്കണം. അതാണ് ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടാവേണ്ട ശീലം. അല്ലാഹു തആല എല്ലാ വിഷയത്തിലും മിതത്വം പാലിച്ച് കൃത്യമായ രൂപത്തിൽ ഒരു മുഅ്മിനിന് ഉണ്ടാവേണ്ട എല്ലാ സ്വഭാവങ്ങളും അടങ്ങിയവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.